നന്ദയെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. സിസ്റ്റർ പറയുന്ന കേട്ടപ്പോൾ ജെയിംസിന്റെ മുഖം തെളിഞ്ഞു. അവൻ പതിയെ കയ്യിലെ പെട്ടി ഒന്നുകൂടെ മുറുക്കെ പിടിച്ചിട്ട് അവളെ മാറ്റിയ മുറിയിലേക്കായി നടന്നു. നീണ്ട വരാന്തയുടെ അവസാനത്തെ മുറിയിലേക്ക് അവൻ പതിയെ കയറി. കൂട്ടത്തിലെ ഏറ്റവും നല്ല മുറിയാണ് അവൾക്കായി രാജ് ബുക്ക് ചെയ്തിരുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വലിയ മുറി. ജെയിംസ് പതിയെ വാതിൽ തുറന്നകത്തേക്ക് കയറി. ഒരു മൂലയ്ക്കുള്ള വലിയ കട്ടിൽ തളർന്നുറങ്ങുന്ന നന്ദ. ജെയിംസ് പതിയെ അവൾക്കരികിലേക്ക് ചെന്നു. നന്ദയെ, അവൻ പതിയെ അവളെ വിളിച്ചു. തളർച്ചയിൽ പതിയെ അവൾ കണ്ണുകൾ ഉയർത്തി നോക്കി. എന്റെ കുഞ്ഞ്? തളർച്ചയുടെ ആദ്യം ചോദിച്ചത് അതാണ്. ജെയിംസ് വല്ലായ്മയുടെ മുഖം താഴ്ത്തി. നിനക്കറിയില്ലേ നന്ദയെ? പിന്നെ എന്തിനാണ് ഈ ചോദ്യം? ഇതാ നിനക്കുള്ള സമ്മാനം. അവരുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നതിന് കിട്ടിയ പ്രതിഫലം. ജെയിംസ് കയ്യിലെ കറുത്ത പെട്ടി അവൾക്ക് നേരെ നീട്ടി. നന്ദ പകപ്പോടെ പെട്ടിയിലേക്കും അവനെയും മാറി മാറി നോക്കി. ഇതെന്തിനാ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കൈകൾ മാറിലേക്ക് പരതി. അവിടെ പാൽ ചുരത്തുന്നുവോ? തനിക്ക് അമ്മിഞ്ഞ പാലിന്റെ മണമാണോ? നിനക്ക് രാജ് സാർ തരാൻ പറഞ്ഞു തന്നതാണ്. ജെയിംസ് അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പതിയെ വിരൽ തൊട്ടു. അവൾ നിറഞ്ഞു വന്ന കണ്ണുകൾ പതിയെ തുടച്ചുകൊണ്ട് അവനെ നോക്കി. ആ, കഴിഞ്ഞില്ലേ? എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ സ്വതന്ത്രയല്ലേ? നന്ദ ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് കാണുന്ന ജെയിംസിന് നെഞ്ചു വേദനിച്ചു. അവനൊന്നും പറയാൻ കഴിഞ്ഞില്ല. വേദന നിറഞ്ഞൊരു പുഞ്ചിരി മാത്രം നൽകി. അപ്പുറത്ത് ആതിരയും പകപ്പിലാണ്. അപ്പോഴേക്കും ഭരതൻ ക്ലാസ്സിൽ കയറി. എല്ലാവരും എഴുന്നേറ്റ് അവനെ വിഷ് ചെയ്തു. അവൻ പുഞ്ചിരിയോടെ എല്ലാവരെയും നോക്കി. ഏറ്റവും അവസാനത്തെ ബെഞ്ചിലിരുന്ന 3 പേരിൽ മാത്രം പുഞ്ചിരിയില്ല, പകപ്പാണ്. മെറ്റർനിറ്റി ലീവിന് പോയ ടീച്ചർക്ക് പകരം അപ്പൊ ഇനി മുതൽ വരാൻ പോകുന്ന സാർ എന്ന പ്രിൻസി പറഞ്ഞ ഭരതൻ സാറിനെ ആയിരിക്കും. ആതിര ശിവാനിയുടെ കാതിലടക്കം പറഞ്ഞു. അവളതിന് ശരിയാണെന്ന മട്ടിൽ തലയാട്ടി. പുഞ്ചിരിയോടെ എല്ലാരെയും ഒന്ന് നോക്കിയ ഭരതന്റെ കണ്ണുകൾ പെട്ടെന്നാണ് ശിവാനിയിലെത്തിയത്. അവന്റെ മുഖത്തും ഞെട്ടൽ പ്രകടമാണ്. അത് ശിവാനി കാണുകയും ചെയ്തു. പക്ഷെ ഭരതൻ അത് ശ്രദ്ധിക്കാതെ തന്നെ കുറിച്ച് പരിചയപ്പെടുത്തി ക്ലാസ് എടുക്കാൻ തുടങ്ങി. നിന്റെ കെട്ടി ഇങ്ങോട്ട് വന്ന് നോക്കുന്നത് പോലും ഇല്ലല്ലോടി, അർച്ചന സങ്കടം പറഞ്ഞു. ശിവാനിയാണെങ്കിൽ അവനെ നോക്കാതെ ബുക്കിൽ നോക്കിയിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ അവർന്ന് തീർന്നിരുന്നെങ്കിലെന്ന പ്രാർത്ഥനയാണ് അവൾക്ക്. അതിന് അങ്ങേര് നോക്കിയില്ലേലും എന്താ, ഇവിടെയുള്ളവന്മാരുടെ കണ്ണു മൊത്തം സാറിലാണ്. ആതിര മുൻപിലിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ചിലർ ഭരതനെ കണ്ണെടുക്കാതെ നോക്കുന്നത് കാണേ പറഞ്ഞു. ശിവാനി അത് ശ്രദ്ധിക്കാൻ പോയില്ല. അയാളെ ആര് ശ്രദ്ധിച്ചാലും തനിക്കൊന്നുമില്ല എന്ന മട്ടിലാണ് അവളുടെ ഇരിപ്പ്. ഭരതൻ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് ശിവാനിയുടെ അപ്പുറവും ഇപ്പുറവുമായിരിക്കുന്ന രണ്ടുപേർ എന്തൊക്കെയോ സംസാരിക്കുന്നത്. പക്ഷെ ശിവാനി മാത്രം തല ഉയർത്തിപ്പോലും നോക്കുന്നില്ല. അതൊരു കണക്കിന് അവനും ആശ്വാസമാണ്. സോ സ്റ്റുഡൻസ്, അടുത്ത ക്ലാസ്സിൽ എടുത്ത ഭാഗം ഒന്ന് വായിച്ചിട്ട് വരൂ. ക്ലാസ് കഴിയുന്നേരം എല്ലാരെയും നോക്കി പറഞ്ഞിട്ട് ഭരതൻ ക്ലാസ്സിൽ നിന്നിറങ്ങി. അവൻ ഇറങ്ങിപ്പോയത് കണ്ടും ശ്വാസം വലിച്ചുവിട്ടവൾ നിവർന്നിരുന്നു. ഹോ, പോയോ കാലമാടൻ? അവളുള്ളിൽ പിറുപിറുത്തു. അവളുടെ മട്ടും ഭാവവും കാണേ അടുത്തിരുന്ന ആതിരയും അർച്ചനയും പൊട്ടിച്ചിരിച്ചു.
ഇങ്ങനെ പോയാ ഇപ്പോ അടുത്തൊന്നും നിങ്ങൾ സെറ്റാകുമെന്ന് തോന്നുന്നില്ല, അർച്ചന ചിരിയോടെ പറഞ്ഞതും ശിവാനി അവരെ നോക്കി കണ്ണുരുട്ടി. ഡെലിവറി കഴിഞ്ഞ് 3 ദിവസം ഹോസ്പിറ്റലിൽ കിടക്കണം. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും രാജും പ്രഭയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജെയിംസ് 3 ദിവസം നന്ദയ്ക്കൊപ്പം നിൽക്കാൻ എന്നതുപോലെയാണ്. ആദ്യത്തെ ദിവസം നിന്നപ്പോൾ നന്ദയ്ക്കൊന്നും തോന്നിയില്ല. പക്ഷെ പിറ്റേ ദിവസവും തന്റെ കാര്യം ജെയിംസ് നോക്കുന്നത് അവൾക്ക് വല്ലായ്മ തോന്നി. ആരുമല്ലാത്ത ഒരാൾ തനിക്ക് വേണ്ടി എന്തെല്ലാമാണ് ചെയ്യുന്നത് ഓർക്കവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതേസമയം തന്നെയാണ് ജെയിംസ് ഭക്ഷണം മേടിച്ചു വന്നത്. ജെയിംസ് നോക്കുമ്പോൾ കാണുന്നത് എന്തോ ആലോചിച്ച് നിൽക്കുന്ന നന്ദയാണ്. എന്താണ് വലിയ ആലോചനയിലാണല്ലോ? ജെയിംസ് പുഞ്ചിരിയോടെ അരികിൽ വന്നിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി. ജെയിംസ് ഇച്ചായൻ പൊയ്ക്കോളൂ. എത്ര ദിവസാ എനിക്ക് വേണ്ടി ഇങ്ങനെ ആശുപത്രിയും മണവും സഹിച്ച്? അവൾ വല്ലായ്മയോടെ പറഞ്ഞു നിർത്തി. ജെയിംസ് അവളെ കണ്ണുരുട്ടി നോക്കിയതും അവൾ മുഖം കുനിച്ചു. ആവശ്യമില്ലാത്തത് ആലോചിക്കണം നന്ദേ, നിനക്കിപ്പോ എൻ്റെ ആവശ്യമുണ്ട്. നീ ഇനി വേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പോകില്ല. അവൻ പറഞ്ഞു നിർത്തിയതും നന്ദ അത്ഭുതത്തോടെ അവനെ നോക്കി. ആരുമില്ലാത്തവളാണ്, എന്തിനീ മനുഷ്യൻ ഇങ്ങനെ കരുണ കാണിക്കുന്നു? നന്ദയുടെ ചുണ്ടുകൾ വിറച്ചു. കണ്ണുകൾ അനുസരണയില്ലാതെ പെയ്തിറങ്ങി. വൈകിട്ട് കോളേജ് കഴിഞ്ഞ് ഭരതൻ ഇറങ്ങുമ്പോൾ വെറുതെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. കണ്ണുകൾ തിരഞ്ഞ ആള് കൂട്ടുകാരികൾക്കൊപ്പം വരുന്ന കണ്ടപ്പോൾ ശ്രദ്ധിക്കാത്ത മട്ടിൽ കാറിൽ കയറി. രണ്ടാളും ഒരു വീട്ടിലേക്കല്ലേ, നിന്നെയും കൂടെ കൊണ്ടുപോയാൽ എന്താ? ഭരതൻ വണ്ടിയിൽ കയറുന്ന കണ്ടതും അർച്ചന അരിശത്തോടെ അവനെ നോക്കി. ശിവാനി അതന്നെ ബാധിക്കുന്ന വിഷയമല്ലെന്ന മട്ടിൽ മറ്റെവിടെയോ നോക്കി നടക്കുകയാണ്. ഇത്രയും കാലം ഞാൻ ഒറ്റയ്ക്കല്ലേ പോയത്, പിന്നെ എന്താ ഇപ്പോൾ ഒരു പുതുമ? ഞാൻ ഇനിയും ഒറ്റയ്ക്ക് പൊയ്ക്കോളാം, എനിക്കാരുടെയും ഔദാര്യം വേണ്ട. ശിവാനി മുഖം കൂട്ടി പറഞ്ഞത് മാതിരി തലയിൽ ഇടിച്ച് അർച്ചനയെ നോക്കി. ഒരു പ്രശ്നം തീർക്കാനുള്ളതിന് അവൾ എരിവ് കയറ്റി കൊടുത്തിരിക്കുന്നു. എടി, ചില കഥകളിൽ ഞാൻ വായിച്ചിട്ടുണ്ട് ഇതുപോലെ തുടക്കത്തിൽ ഒട്ടും ഇഷ്ടമില്ലാത്ത ജോഡികൾ പിന്നീട് വലിയ സ്നേഹത്തിലാവുന്നത്. ആതിര ശിവാനിയുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് ശിവാനി അവളെ കൂർപ്പിച്ചു നോക്കി. അത് കഥ, ഇത് ജീവിതമാണ് മോളെ, ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. അത് ഞാനും ആ കാലമാടനും കൂടെ. ശിവാനി പറഞ്ഞു തീർന്നതും ഭരതന്റെ കാർ പൊടി പറത്തി കോളേജ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയിരുന്നു. ഭരതൻ വീട്ടിലെത്തി കാർ പാർക്ക് ചെയ്ത് അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് ഹാളിൽ മോളെയും കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശിവാനിയാണ്. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ കുറുകി. ഇവളങ്ങനെ ഇത്ര പെട്ടെന്ന് വീട്ടിലെത്തി? അവൻ ആലോചനയോടെ ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് കയറിപ്പോയി. അവൻ പോയ വഴി നോക്കിയെന്ന് ശിവാനി പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. ആ, നീ വന്നോ? ടീച്ചറമ്മ അപ്പോഴേക്കും കാറിന്റെ ശബ്ദം കേട്ട അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നിരുന്നു. കൂടെ സാവിത്രിയമ്മയുണ്ട്. ടീച്ചറമ്മ പുറത്തു പോകുന്ന ഡ്രസ്സിലായിരുന്നു. അത് കണ്ടപ്പോൾ ഭരതന്റെ കണ്ണുകൾ സംശയത്തോടെ അവർക്ക് നേരെ നീണ്ടു. അമ്മ എങ്ങോട്ടാ പോകുന്നേ? ഭരതൻ ഷർട്ട് അഴിച്ചുകൊണ്ട് ചോദിച്ചു. പോകുവല്ല, പോയി വരികയാണ്. ബാങ്കിലൊന്ന് പോണമായിരുന്നു. വരുന്ന വഴിക്ക് മോളെയും കൂട്ടി കോളേജിൽ നിന്ന്. ടീച്ചറമ്മ പറഞ്ഞപ്പോൾ ഭരതൻ തലയാട്ടി. അപ്പൊ അങ്ങനെയാണ് ഇവൾ എന്നെക്കാൾ മുൻപേ എത്തിയത്.
ഞാൻ എന്നാ ഫ്രഷായി വരാം, അമ്മ കുടിക്കാൻ എന്തെങ്കിലും എടുത്തു വെക്കേ. അത്രയും പറഞ്ഞിട്ട് ഭരതൻ മുറിയിലേക്ക് കയറി. ദേ അമ്മേ, ഈ മാവിൽ നിറയെ മാങ്ങയുണ്ടല്ലോ, നമുക്കത് പറിച്ചാലോ? ടീച്ചറമ്മ മുറ്റത്തെ പച്ചക്കറികൾക്ക് വെള്ളം ഒഴിക്കുകയാണ്. അവർക്കൊപ്പം മോളും ശിവാനിയും കൂടെയുണ്ട്. ഇരുവരും ഓരോന്നും പറഞ്ഞുകൊണ്ട് തോട്ടത്തിലൂടെ ഉലാത്തുകയാണ്. അപ്പോഴാണ് ശിവാനി തോട്ടത്തിൽ നിൽക്കുന്ന രണ്ട് മൂവാണ്ടൻ മാവ് കണ്ടത്. മാവിൽ നിറയെ മാങ്ങയുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്താ, നല്ല ഉയരത്തിലാണ്. തോട്ടി വെച്ച് പറിക്കാൻ പോലും കഴിയില്ല. ഭരതൻ മാവിലൊന്നും കയറില്ല മോളെ. പിന്നെ കയറാൻ പുറത്ത് നാളെ വിളിക്കണം. സാധാരണ അങ്ങനെ വിളിക്കാറില്ല, പഴുത്ത് ചാടുമ്പോൾ എടുക്കാറുള്ളൂ. താഴെ ഉണ്ടാവുന്ന മാങ്ങയെടുത്ത് അച്ചാറിടും, മുകളിലുള്ളത് ഇങ്ങനെ പഴുത്ത് ചാടിപ്പോകും. ടീച്ചറമ്മ അവളോട് പറയുമ്പോഴും ശിവാനിയുടെ കണ്ണുകൾ മാങ്ങയിൽ തന്നെയാണ്. അതിനെന്തിനാമേ പുള്ളിയെ വിളിക്കുന്നത്, ഞാൻ കയറിക്കൊള്ളാം. ശിവാനി അതും പറഞ്ഞും കുഞ്ഞിനെ നിലത്ത് വെച്ച് നേരെ മാവിന്റെ മണ്ടയിൽ വലിഞ്ഞു കയറി. ടീച്ചർ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് മാവിന്റെ മുകളിൽ കയറുന്നവളെയാണ്. ദേ ശിവാനി, കളിക്കാൻ നിൽക്കല്ലേ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കോ. ടീച്ചറമ്മ ഒച്ചയെടുത്തു. പക്ഷെ അപ്പോഴേക്കും ശിവാനി നല്ല ഉയരത്തിലേക്ക് എത്തിയിരുന്നു. അവൾ ചുരിദാറിന്റെ ടോപ്പ് കുറച്ച് ഉയർത്തി അതിലേക്ക് പച്ചമാങ്ങ എടുത്തു വെച്ചു. അപ്പം കുറച്ച് നിലത്തേക്ക് പറിച്ചിട്ടു. ടീച്ചറമ്മ താഴെ നിന്ന് അവൾ ദേഷ്യത്തോടെയും സ്നേഹത്തോടെയും ഒക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അവൾ കുറച്ചധികം പറിച്ചിട്ട് ഇറങ്ങുന്ന മട്ടിലാണ്. മുറ്റത്ത് അമ്മയുടെ ഉറക്കെയുള്ള വഴക്ക് കേട്ടാണ് ഭരതൻ ഉമ്മറത്തേക്ക് ഇറങ്ങി നോക്കുന്നത്. അവൻ വരുമ്പോൾ കാണുന്നത് മാവിന്റെ മുകളിലേക്ക് നോക്കി വഴക്ക് പറയുന്ന അമ്മയാണ്. ഭരതൻ മാവിന്റെ മുകളിലേക്ക് സംശയത്തോടെ നോക്കുമ്പോൾ കണ്ണുകൾ തള്ളിപ്പോയി. മാവിന്റെ മണ്ടയിൽ ശിവാനി. അവന്റെ നെഞ്ചിലും ഒരു മിന്നൽ പിണർ കടന്നുപോയി. ആ മാവിന്റെ മുകളിൽ നിന്നെങ്ങാനും വീണ. അവൻ മുണ്ടു മടക്കി കുത്തി മുറ്റത്തേക്കിറങ്ങി വേഗം തന്നെ തോട്ടത്തിലേക്ക് നടന്നു. ഇതൊന്നും ഇവിടെ നടക്കില്ല, മര്യാദയ്ക്ക് താഴെ ഇറങ്ങിക്കോ. ഭരതന്റെ അലർച്ചയോടെ മാവിന്റെ ചുവട്ടിലേക്ക് ഓടി വന്ന ശിവാനി ഒന്ന് പേടിച്ചു. അവൾ നോക്കുമ്പോൾ ചുവന്ന മുഖവുമായി ഭരതൻ. ടീച്ചറമ്മ പെട്ടെന്ന് നിശബ്ദയായി. ദേടി, നിന്നെ ആശുപത്രിയിൽ കൊണ്ടു നടക്കാനേ ഇവിടെയുള്ളവർക്ക് സമയമുള്ളൂ എന്നൊരു വിചാരമുണ്ട് നിനക്ക്. മര്യാദയ്ക്ക് ഇറങ്ങിക്കോ ശവേ, ഇല്ലെങ്കിൽ അങ്ങോട്ടേക്ക് കയറി വരും ഞാൻ. ഭരതൻ വീണ്ടും പറഞ്ഞതും ശിവാനി ഒരു മാങ്ങ കൂടി പറിച്ച് താഴേക്കിട്ടു. അത് കറക്റ്റ് ഭരതന്റെ മുതുകത്ത് തന്നെ വീഴുകയും ചെയ്തു. ഭരതന് നല്ല ദേഷ്യം വന്നു. ഇവളെ ഇന്ന് ഞാൻ. അവനൊരു കല്ല് നിലത്ത് നിന്നെടുത്ത് അവൾക്ക് നേരെ എറിയാൻ നിന്നു. അപ്പോഴേക്കും ടീച്ചറമ്മ അവന്റെ കൈ പിടിച്ചു വെച്ചു. അവൾ ഇറങ്ങിക്കോളും, നീ നടങ്ങ് ഭരത. ടീച്ചറമ്മ അവനെ സമാധാനിപ്പിച്ചു. ഭരതൻ അമ്മയും അവളെയും ദേഷ്യത്തോടെ നോക്കി പിന്നെ കൈ പിണച്ചു കെട്ടി മാറി നിന്നു. അവൾ ഇറങ്ങി വരട്ടെ, എന്നിട്ട് പണി കൊടുക്കാം എന്ന മട്ടിൽ. ശിവാനിക്ക് ഉറപ്പാണ് താഴെ ചെന്നാൽ എന്തായാലും പണി കിട്ടുമെന്ന്. പക്ഷെ ഇറങ്ങാതെ വയ്യ, മാവിൽ മുഴുവനും പുളിയുറുമ്പാണ്. അവൾ മെല്ലെ ശ്രദ്ധയോടെ ഇറങ്ങാൻ തുടങ്ങി. ഞാൻ പറഞ്ഞതല്ലേ അമ്മേ, എനിക്ക് മരം കയറാൻ അറിയാന്ന്. താഴെ ഇറങ്ങി ചെറുതല്ലാത്ത ഗമയിൽ അവൾ പറഞ്ഞതും ടീച്ചറമ്മ ഭരതനെ ഇടം കണ്ണിട്ട് നോക്കി. അവൻ കലിപ്പോടെ നിൽക്കുവാണ്. സാറില്ലടാ, പോട്ടെ, അവൾ കുഞ്ഞല്ലേ. അവന്റെ നിൽപ്പ് കാണി ടീച്ചറമ്മ പറഞ്ഞു. ശിവാനി എന്നാൽ അവനെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. ഭരതൻ അപ്പോഴും ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും അവൻ നിലത്ത് കിടന്ന ഒരു മാങ്ങയെടുത്ത് അവളെ നടുമ്പുറം നോക്കി എറിഞ്ഞു.
ആ അമ്മേ! ശിവാനി വേദന കൊണ്ട് ചാടിപ്പോയി. അവൾ അവനെ തിരിഞ്ഞു നോക്കി കണ്ണൂട്ടി. ഭരതൻ ഊറി വന്ന് ചിരിയടക്കി നിന്നതേയുള്ളൂ. എന്താ ഭരത നീ കാണിച്ചേ? ടീച്ചറമ്മ ഭരതനെ ദേഷ്യത്തോടെ നോക്കി. സാരില്ലമ്മേ, ഞാനും കുഞ്ഞല്ലേ. ഭരതൻ നേരത്തെ ടീച്ചറമ്മ പറഞ്ഞ അതേ താളത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. കാലമാടൻ. ശിവാനി അവൻ പോന്ന് നോക്കി നിൽക്കെ പിറുപിറുത്തു. ഹോസ്പിറ്റലിലും ഡിസ്ചാർജ് ആവുന്ന ദിവസം അടുക്കുമ്പോൾ നന്ദയ്ക്ക് വല്ലാത്ത പേടി തോന്നി തുടങ്ങി. കുറച്ച് ദിവസം തന്നെ അവളെ അവിടെ നിർത്തിയിരുന്നു. ഒരുവിധം നടക്കാനാവുന്നവരെ ഹോസ്പിറ്റലിൽ കിടക്കട്ടെ എന്നാണ് രാജു പറഞ്ഞിരുന്നത്. ഇനിയും റിസ്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. ജെയിംസും അത് ശരിവെച്ചു. കാരണം സ്റ്റിച്ച് പൊട്ടുകയോ മറ്റോ ചെയ്താൽ വീണ്ടും ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. നന്ദയുടെ കാര്യത്തിൽ അവനും റിസ്ക് എടുക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ 3 ദിവസം എന്നുള്ളത് ദിവസങ്ങൾ നീണ്ടു. പക്ഷെ അപ്പോഴെല്ലാം നന്ദയുടെ ചിന്ത പലതാണ്. ഡിസ്ചാർജ് ആയാൽ ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? എല്ലാം അറിയുന്ന വീട്ടിലേക്ക് കയറി ചെന്നാൽ അവർ എന്നെ സ്വീകരിക്കുമോ? അവൾ പേടിയോടെ ചിന്തിച്ചു. ഒരു ജോലിക്ക് എന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത്. കഷ്ടപ്പാടിന്റെ ഇടയിൽ വീട്ടുകാർ അതൊന്നും അന്വേഷിച്ചതുമില്ല. മകൾ ലീവില്ലാത്ത ജോലിക്ക് പോയാലെന്ത്, അവർക്ക് കാശ് കിട്ടിയാൽ മതിയായിരുന്നു. പക്ഷെ ഇനി എന്ത് ചെയ്യും? ഓർക്കവേ കണ്ണുകൾ നിറഞ്ഞു തൂവി. അത് കണ്ടുകൊണ്ടാണ് ജെയിംസ് റൂമിലേക്ക് വന്നത്. എന്തു പറ്റി നന്ദാ? അവൻ ആവലാതിയോടെ ചോദിച്ചു. ഒന്നുമില്ല സാർ, പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ജെയിംസ് പിന്നെയൊന്നും ചോദിക്കാൻ പോയില്ല. ചോദിച്ചാലും അവൾ പറയില്ലെന്നറിയാം. അങ്ങനെ അവളെ ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം വന്നെത്തി. ജെയിംസ് വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞെങ്കിലും അവളത് നിരസിച്ചു. പക്ഷെ രാജ് കൊടുത്ത പണം ജെയിംസ് നിർബന്ധപൂർവ്വം അവൾക്ക് കൊടുത്തു. ഇത് നിനക്ക് ആവശ്യം വരും, എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മറക്കരുത്. ജെയിംസ് അവളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. നന്ദ അവനെ നോക്കി തിരിച്ചും പുഞ്ചിരിച്ചു. ശേഷം അവനിൽ നിന്ന് നടന്നകന്നു. പെണ്ണുങ്ങളായാൽ ഇത്ര അഹങ്കാരം പാടില്ല, മരം കയറി. ഉമ്മറം കടന്ന് അകത്തേക്ക് കയറുമ്പോൾ കേട്ടു കസാലിരിക്കുന്നവൻ തന്നെ നോക്കി പിറുപിറുക്കുന്നത്. ശിവാനി വാതിൽക്കൽ തന്നെ നിന്ന് അവനിന്ന് തിരിഞ്ഞു നോക്കി. ഹലോ, എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിൽ ദേ മുഖാമുഖം നോക്കി പറയണം, അല്ലാതെ പിന്നിൽ നിന്ന് പിറുപിറുക്കുകയല്ല വേണ്ടത്. ശിവാനി കൈകൾ പിണച്ച് കെട്ടിക്കൊണ്ട് അവനെ രൂക്ഷമായി നോക്കി. ഓ, അത് പറയാൻ ഞാൻ നിന്റെ മുൻപിൽ തന്നെ പറയാൻ വേണ്ടി അഹങ്കാരി, മരം കയറി. ഭരതൻ നല്ല അസലായി മുഖം കൂട്ടി. അത് കാണി ശിവാനിയുടെ മുഖം ചുവന്നു. അതെന്നെയാ എനിക്കും പറയാനുള്ളത്. ഇത്ര അഹങ്കാരം പിടിച്ച ഒരു ആണിനെ ഞാൻ കണ്ടിട്ടില്ല, കാട്ടുപോത്ത്. അവൾ അവനെ നോക്കി അതേ മട്ടിൽ തിരിച്ചു പറഞ്ഞു. ഭരതന്റെ മുഖവും ചുവന്നു. അവൻ പെട്ടെന്ന് തന്നെ കസാരയിലും ചാടി എണീറ്റു. നിന്നെ ഞാനിന്ന്. അവൻ അടുത്തേക്ക് വന്നപ്പോൾ അവൾ ഒന്നുകൂടെ രൂക്ഷമായി നോക്കി അവനെ. ദേ, എന്നെ കെട്ടിയെന്നുള്ളത് ശരിയാ എന്ന് വെച്ച് എന്റെ ദേഹത്തെങ്ങാനും തൊട്ടാൽ നിങ്ങൾ വിവരം അറിയും. ശിവാനി വിരൽ ചൂണ്ടി പറഞ്ഞതും ഭരതൻ അവൾ ചൂണ്ടിയ വിരൽ തിരിച്ച് അവളെ പിന്നിലേക്ക് നിർത്തി. ശിവാനി വേദന കൊണ്ട് പുളഞ്ഞുപോയി. ആ, വിട് വിട്, എന്റെ കൈ വേദനിക്കുന്നു ഭരതേട്ടാ.
അവൾ കാറി പൊളിക്കുമെന്ന് തോന്നിയതും ഭരതൻ കയ്യിലെ പിടിവിട്ടു. വന്നപ്പോഴുള്ള മിണ്ടാപ്പൂച്ച അല്ലല്ലോടി ഇപ്പോ. ഭരതൻ പുച്ഛത്തോടെ അവളെ നോക്കി. നിറഞ്ഞു വന്ന കണ്ണുകൾ കൊണ്ട് അവനെ കൂർപ്പിച്ച് വീണ്ടും നോക്കി. നിങ്ങളുടെ അടുത്ത് മിണ്ടാപ്പൂച്ചയായി ഇരുന്നാലേ അങ്ങനെ ഇരിക്കത്തേയുള്ളൂ എന്ന് നിങ്ങളുടെ അമ്മ തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അതങ്ങ് അനുസരിക്കാൻ തീരുമാനിച്ചു. ശിവാനി അവനെ നോക്കി അതിലേറെ പുച്ഛത്തോടെ പറഞ്ഞു. ഭരതന്റെ മുഖം വീണ്ടും ചുവന്നു. നിന്നെ ഇന്ന് ഞാൻ. ഭരതൻ ശബ്ദമുയർത്തി വീണ്ടും അവളുടെ അടുത്തേക്ക് ഓടിപ്പോയി. ശിവാനി പെട്ടെന്ന് അകത്തേക്ക് ഓടി. വല്ലാത്തൊരു പിശാച് തന്നെ. ഭരതൻ അനിഷ്ടത്തോടെ പിറുപിറുത്തു. പൊടി പാർന്ന മണ്ണിലേക്ക് അവൾ വലത് കാൽ വെച്ചിറങ്ങുമ്പോൾ കാലുകൾ വല്ലാതെ വിറച്ചിരുന്നു. മാസങ്ങൾക്ക് ശേഷമാണ് താൻ തന്റെ വീട്ടിലേക്ക് പോകുന്നത്. അതും വീട്ടുകാരെല്ലാം അറിഞ്ഞിരിക്കുന്ന അവസ്ഥ. അവൾ പതിയെ മുൻപോട്ട് നടന്നു. വയലിനോരത്താണ് തന്റെ വീട്. അങ്ങോട്ട് അടുക്കും തോറും മനസ്സിൽ വല്ലാത്ത പേടി, നെഞ്ചു വല്ലാതെ മിടിക്കുന്നു. ഉമ്മറത്ത് തന്നെ അമ്മ നിൽപ്പുണ്ട്. അമ്മ തന്നെ കണ്ടിട്ടില്ല. ഗേറ്റ് കടന്ന് പതിയെ അകത്തേക്ക് നടന്നു. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് അമ്മ തിരിഞ്ഞു നോക്കിയത്. തന്നെ കണ്ടതും ആ മുഖത്ത് ആദ്യം പകപ്പും പിന്നെ വെറുപ്പും നിറയുന്നത് കണ്ടു. എന്തിനാടി അസത്തെ പറയിക്കാനായിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത്? അമ്മ അവിടെ നിന്ന് തന്നെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അമ്മേ, ഞാൻ വിങ്ങിപ്പോയി നന്ദ. എന്തു പറയണമെന്നറിയില്ല, എങ്ങനെ മാപ്പ് ചോദിക്കണമെന്നും അറിയില്ല. തെറ്റാണ് ചെയ്തത്, പക്ഷെ എല്ലാം നമുക്ക് വേണ്ടിയായിരുന്നെന്ന് പറയണമെന്നുണ്ട്. പക്ഷെ അമ്മയെ കണ്ടപ്പോൾ നാവ് പൊങ്ങുന്നില്ല. മോള് പിഴച്ചു പോയി എന്ന് നാട്ടുകാർ പറഞ്ഞറിയിക്കേണ്ടി വന്നല്ലേ ഈശ്വര. ഇപ്പൊ ഇറങ്ങിപ്പൊക്കിയോ നീ, കാണണ്ട എനിക്ക് നിന്നെ. പെട്ടെന്ന് അവരവളെ പോയിരെ തല്ലാൻ തുടങ്ങി. അയ്യോ തല്ലല്ലേ അമ്മേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി. പക്ഷെ അവർ അവളെ കേൾക്കാതെ തല്ലിക്കൊണ്ടിരുന്നു. പുറത്ത് ശബ്ദം കേട്ടാണ് അച്ഛനും ഏട്ടനും കൂടെ പുറത്തേക്ക് ഇറങ്ങി വന്നത്. തന്നെ കണ്ടതും ഇരുവരും ദേഷ്യത്തിൽ പുറത്തേക്ക് ഓടിയിറങ്ങി. മനുഷ്യനെ നാണം കെടുത്തിയിട്ട് വന്നിരിക്കുകയാണ് അച്ഛാ, തല്ലി ഓടിക്കണം പിഴച്ചവളെ. ഏട്ടനാണ് ദേഷ്യത്തിൽ ആദ്യം ഓടി വന്നത്. പകപ്പോടെ ഏട്ടനെ നോക്കി. നിനക്ക് വേണ്ടിയല്ലേ ഏട്ടാ ഞാൻ. ഉള്ളിൽ നിന്ന് ഒരു ഗദ്ഗതമുയർന്നു. അത് തൊണ്ടക്കുഴിയിൽ തങ്ങി നിന്നു. ഇപ്പൊ ഇറങ്ങണം നീ ഇവിടെ നിന്ന്, ഇങ്ങനൊരു മകൾ എനിക്കില്ല. അമ്മ വീണ്ടും പുലമ്പുന്നുണ്ട്. മാക്സി തുമ്പിൽ മൂക്ക് ചീറ്റിയവർ കണ്ണുകൾ നേരെ ചെന്നത് അരികിൽ നിൽക്കുന്ന അച്ഛനിലാണ്. കൈകൾ കൂപ്പി അച്ഛന്റെ മുൻപിൽ നിന്ന്. കടം വീട്ടാൻ വേറെ വഴി കണ്ടില്ല ഞാൻ അച്ഛാ, ക്ഷമിക്കണം. പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നു പോയി നന്ദ. അപ്പോഴേക്കും സ്റ്റിച്ച് പൊട്ടി ചെറുതായി ചോര പുറത്തേക്ക് വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പോയി ചൂലെടുത്തോണ്ട് വാടാ, ആട്ടി ഇറക്കിയാലേ ഇവള് പോവുകയുള്ളൂ പിഴച്ചവൾ. വിതുമ്പലിനിടയിൽ അച്ഛൻ പറഞ്ഞ വാക്കുകൾ കേൾക്കെ പകപ്പോടെ അച്ഛനെ നോക്കി. അപ്പോഴേക്കും ഏട്ടൻ മുടിക്കുത്തിൽ പിടിച്ചുകൊണ്ട് എണീപ്പിച്ചിരുന്നു. വേണ്ട ഏട്ടാ. അലർച്ചയോടെ കരഞ്ഞുപോയി. ഇവിടെ കിടന്ന് ചാവാതെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോടി. അമ്മ പാതി കരച്ചിലോടെ പിറുപിറുക്കുന്ന അവ്യക്തമായി കേൾക്കുന്നുണ്ട്. അപ്പോഴേക്കും നിലത്തേക്ക് ആഞ്ഞു പതിഞ്ഞു പോയിരുന്നു. ബോധം പതിയെ മറഞ്ഞും പോയിരുന്നു.